കോട്ടയം വൈക്കത്ത് വള്ളം മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. വൈക്കം ചെമ്പിലാണ് അപകടമുണ്ടായത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, വിവരങ്ങൾ എന്താണ് ടോബി?
ടി കെ, അല്പസമയം മുമ്പാണ് ഒരു വള്ളം വൈക്കത്ത് മറിഞ്ഞ് എന്ന് മറിഞ്ഞു എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നത്. കാട്ടിക്കുന്ന് ഭാഗത്താണ് ഈ വള്ളം മറിഞ്ഞതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും അതിൽ ആ വള്ളത്തിൽ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നു. ഒരു മരണ ഒരു മരണ വീട്ടിൽ പോയി മടങ്ങി വരുന്ന ആളുകൾ സഞ്ചരിച്ച വള്ളമാണ് മറിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ടി കെ
ടോബി, ആ നാട്ടുകാരെയോ മറ്റോ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നോ? എത്ര പേര് ഈ വള്ളത്തിലുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്നുണ്ടോ? ഈ രക്ഷാപ്രവർത്തനം അതിൻ്റെ സ്വഭാവം ഈ ഘട്ടത്തിൽ ഏത് തരത്തിലാണ് ടോബി?
ടി കെ ഈ വിവരം അറിഞ്ഞ അല്പസമയം മുമ്പാണ് ഈ സംഭവം നടന്നത് എന്നുള്ള വിവരമാണ്. ഈ വിവരം അറിഞ്ഞ് നമ്മൾ പഞ്ചായത്ത് മെമ്പറെ ബന്ധപ്പെട്ടിരുന്നു. അവരടക്കം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു മരണച്ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം മടങ്ങുന്ന ആളുകളെന്നാണ് പറഞ്ഞത്. അതൊരു മോട്ടോർ വെച്ച വള്ളമായിരുന്നു എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഫയർഫോഴ്സും മറ്റും അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു വിവരം കൂടി നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കും. T K.
ശരി, എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതുണ്ട്.